ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ആ, പുതിയൊരു കോഴി വിരിഞ്ഞിറങ്ങിയതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആ, കുഞ്ഞുങ്ങളെ വിരിഞ്ഞിറങ്ങുന്നതും ആ, കോഴി കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്നതൊക്കെ കാണാൻ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ട് എന്ന് ആ, പറഞ്ഞുകൊണ്ടാണ് വീണ്ടും ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ നേരത്തെ കാണിച്ച ആ, തൊണ്ണൂറാം കോഴിയെ ആ, പല വീഡിയോകളിലായിട്ട് കാണിച്ചിട്ടുള്ള തൊണ്ണൂറാം കോഴിയുടെ മകള്, ആ മകളെ ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ആ കോഴിയും ആ, ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ആ കോഴിയും ആ, ഇന്നലെ വൈകിട്ട് വിരിഞ്ഞിറങ്ങിയ അതിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഇതാണ് ഇന്നലെ ആ, വിരിഞ്ഞിറങ്ങിയ തൊണ്ണൂറാം കോഴി. ആ, ഞാനിതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടല്ലോ ഒരു ആ, വേറെ തൊണ്ണൂറാം കോഴി. ആ തൊണ്ണൂറാം കോഴിയുടെ മോളാണിത്. ആ, ഇതിപ്പോൾ ഇന്നലെ വൈകിട്ട് വിരിഞ്ഞതാണ്. എല്ലാം ഇതിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മുട്ട മാറ്റി വെച്ച് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ് ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ആറ് കുഞ്ഞുങ്ങളുണ്ട്. ഇത് ഞാൻ ഒൻപത് മുട്ടയാണ് ആ, ഈ കോഴിക്ക് വിരിയിക്കാനായിട്ട് വെച്ചിരുന്നത്. ആ, ഒൻപതല്ല കേട്ടോ, ഇതിൽ തൊണ്ണൂറാം കോഴി ആയതുകൊണ്ട് തന്നെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മുട്ടയൊക്കെ വെച്ചാലും വിരിഞ്ഞ് വരാറുണ്ട്. പക്ഷേ എനിക്ക് മറ്റുള്ള കോഴികൾക്കൊക്കെ ആ, വെച്ച് കൊടുക്കേണ്ടതുള്ളത് കൊണ്ടും ആ, വിരിയാൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പിച്ചിട്ടുള്ള മുട്ടകൾ തിരഞ്ഞെടുത്ത് വെക്കുന്നതുകൊണ്ടാണ് ഇതിനകത്ത് ഒമ്പതെണ്ണം വെക്കാൻ പറ്റിയുള്ളൂ. അതിൽ കാൻഡിൽ ടെസ്റ്റ് നടത്തി ആ, രണ്ട് മുട്ട നേരത്തെ മാറ്റി വെച്ചിരുന്നു. ബാക്കിയുണ്ടായിരുന്ന ഏഴെണ്ണത്തിൽ ആറെണ്ണം വിരിഞ്ഞു, ഒന്ന് വിരിഞ്ഞില്ല. ആ, കുഞ്ഞ് പകുതി ആ, ആയി ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ആറ് കുഞ്ഞുങ്ങളാണ് ഇത്. ഇതെല്ലാം ഇതിൻ്റെ ആ, തന്നെ മുട്ടയാണ്. ഇതിൻ്റെ തന്നെ മുട്ട വെച്ച് വിരിയിച്ച കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെ കൂടെയുള്ളത്. ആ, ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആ, പുറത്തേക്ക് ഇറക്കി വെച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. കാരണം അതിനകത്ത് വെളിച്ചക്കുറവുണ്ട്, ക്ലിയർ ആവുന്നില്ല. അതുകൊണ്ടാണ് ആ ത- തള്ളക്കോഴിയും കുഞ്ഞുങ്ങളെയും പുറത്തിറക്കി വെച്ചിട്ട് ആ, എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഭയങ്കര അലർട്ടായിരിക്കുന്നുണ്ട് കോഴി. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.